ട്രെയിനിന്റെ കോച്ച് കൊണ്ടുപോവുകയായിരുന്ന ട്രക്ക് നിയന്ത്രണം വിട്ട് റോഡിൽ വാഹനങ്ങളും പോസ്റ്റും ഇടിച്ചു തകർത്ത് നിന്നു. അപകടം കാണാനെത്തിയവരെ കൊണ്ട് സമീപ സ്ഥലങ്ങളിലെ റോഡുകൾ വരെ ഗതാഗതക്കുരുക്കിലായി. ബീഹാറിലെ ഭഗൽപൂർ റെയിൽവേ സ്റ്റേഷനടുത്താണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. News desk Malayalam television.
और यहाँ पर पुलिस बल की तैनाती भी है। मैं आपको दिखाना चाहूँगा कि किस तरीके से जो है, देखिए ये देखिए वाहन का क्या हाल हो चुका है। बड़ा हादसा होते होते भागलपुर में बचा है, जो कि यहाँ पर।
ബീഹാറിലെ ഭഗൽപൂർ റെയിൽവേ സ്റ്റേഷനടുത്താണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. News desk Malayalam television.